പകലു മുഴുവൻ പണിയെടുത്ത് വല്ലോന്റെ കാശിനു കള്ളു കുടിച്ച്, ശ്ശേ, ഇതെന്നെ ശരിയാകാത്തെ. പകലു മുഴുവൻ പണിയെടുത്ത് വല്ലോന്റെ കാശിനു കള്ളു കുടിച്ച്, ശ്ശെ, ഇതെന്താ ശരിയാകാത്തെ?
ശരിയാകത്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആ എടാ, പാട്ടിന്റെ കാര്യമാണോ ഞാൻ പറഞ്ഞത്?
ചെറുപ്പത്തിൽ പാട്ട് പഠിക്കണമായിരുന്നു. പിന്നെ എന്നതായി പറഞ്ഞത്?
ഈ പൈപ്പ് വെൽഡ് ചെയ്തിട്ട് ശരിയാകുന്നില്ല, അത് പിടിക്കുന്നില്ലെന്നല്ലേ ഞാൻ പറഞ്ഞത്.
എന്റെ പൊന്നെ, ഇത് കഴിഞ്ഞ മാസം നമ്മൾ പ്ലംബിങ് ചെയ്യാനുള്ള പി വി സി പൈപ്പ് അല്ലേ?
എന്റെ ദൈവമേ, അതായിരുന്നോ?
പി വി സി പൈപ്പ് വെച്ച് വെൽഡ് ചെയ്യുന്ന ആദ്യത്തെ മണ്ടൻ മുതലാളി ഇതായിരിക്കും കേട്ടോ.
അപ്പൊ തന്നെ രണ്ടാമത്തെ മണ്ടൻ ആരാ?
ഞാൻ തന്നെയാണ്.
അത് കണ്ടപ്പോഴേ തോന്നി.
ഈ മണ്ടനാരാണോ?
അയ്യോ, എന്നെ മനസ്സിലായില്ലേ?
ഇല്ല, മനസ്സിലായില്ല.
ഇല്ല, ഞാൻ ബോണ്ടയുടെ ആളാ.
ഞാൻ വത്സന്റെ ആളാ.
ഞാൻ മോളിയുടെ ആളാ.
ഏ, മോളിയോ?
അയ്യോടെ മോളി അല്ലടാ, നിനക്ക് ചെവി കേൾക്കുകയല്ലേ?
ആ
പപ്പട മോളി.
ആ
ഞാൻ തിന്നുന്ന കാര്യമാണോ പറഞ്ഞേ?
ആ
നമ്മുടെ താഴത്തെ കവലെ കട നടത്തുന്ന വത്സൻ ചേട്ടനില്ലേ, പുള്ളി പറഞ്ഞിട്ട് പണി പഠിക്കാൻ വേണ്ടി വന്നതാ.
ആ ഓ, വെഡിങ് കോഴ്സ്.
ആണ്ടോ,
എടാ മണ്ടാ, വെഡിങ് കോഴ്സ് അല്ലടാ, വെൽഡിങ്.
ആ, ഇത് രണ്ടും ഒന്ന് തന്നെയാന്ന്, രണ്ടും കൂട്ടി യോജിപ്പിക്കുന്നതാ.
ആ,
ചിലപ്പം കൂട്ടി യോജിച്ചിരിക്കും, അല്ലെ വിട്ടുപോകും.
എന്നാ വെണ്ടയ്ക്കാണേലും വേണ്ടില്ല, എന്നെ പണി പഠിപ്പിക്കണം.
ആ, പണി പഠിപ്പിക്കാമല്ലോ.
നിന്റെ പേരെന്നാടാ?
എന്റെ പേര് കണ്ണൻ.
നല്ല പേരാ കേട്ടോ.
അത് സംഭവം എന്നാന്നറിയാവോ?
ആ
കുഞ്ഞുനാളിൽ എൻ്റെ കണ്ണൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു.
ആ,
ആ,
അങ്ങനെ എൻ്റെ അമ്മയിട്ട പേരാ കണ്ണൻ.
എന്താടാ നിന്റെ കാല് നോക്കി പേരിടാഞ്ഞത് ഭാഗ്യം.
നീ തുപ്പരുത്.
തീ തുപ്പ ഞാൻ എന്നാ ഡ്രാഗൺ കുഞ്ഞാണോ?
എടാ, അതാണോ ഞാൻ പറഞ്ഞത്?
ആ,
എടാ, ഇവിടെ തുപ്പരുതെന്നാ പറഞ്ഞത്.
അങ്ങനെയാണോ മുതലാളി പറഞ്ഞേ?
എടാ, നിങ്ങൾക്കറിയാവോ,
ആ, അതന്നെ.
ആ,
ആ,
പത്ത് പതിനഞ്ച് വർഷം ഈ നാട്ടിൽ ഒന്നുമില്ലാതെ ജീവിച്ചവനാ ഞാൻ.
എന്റെ മുതലാളി ഒരു തോർത്തെങ്കിലും എടുത്ത് കൊടുക്കാൻ മേലായിരുന്നോ?
അയ്യോ, അതല്ലടാ ഞാൻ പറഞ്ഞത്.
പിന്നെ
എടാ, ഒന്നുമില്ലാത്തടത്ത് നിന്ന് ജീവിച്ചുണ്ടാക്കി എടുത്തോണ്ട് വന്ന ഈ പ്രസ്ഥാനം.
ആ
ഏ, ഇനി എനിക്ക് നാട്ടുകാരുടെ മുമ്പിൽ ജീവിച്ച് കാണിക്കണം.
ഉയ്യോ, ഇതിപ്പോ ഞങ്ങളെ കാണിച്ചോണ്ട് ജീവിക്കുമല്ലേ?
എന്താ കാണാ, ഞാനിത് മുഴുവൻ കണ്ടതാ, ഒത്തിരി കണ്ടിട്ടുള്ളതാ.
ഓഹോ,
ഇതെന്നാടാ ഒരു കൂലയും വേലയില്ലാത്ത നിനക്ക് ഇത്രയും നല്ല ഫോണ്?
ഇതെന്റെ ഫോണല്ല, ഇതെന്റെ അപ്പന് ഓട്ട മത്സരത്തിന് സമ്മാനം കിട്ടിയ ഫോണാ.
ആ, ആണോ? അത് ശരി. നിന്റെ അപ്പം നല്ലതായിട്ട് ഓടുവോ?
പിന്നെ നല്ലതായിട്ട് കിടന്ന് ഓടും.
ഏ, ഒത്തിരി പേരുണ്ടാവുമോ ഈ മത്സരത്തില്?
ഓ ഇല്ലെന്ന്, എന്റെ അപ്പനും രണ്ട് പോലീസുകാരും പിന്നെ ഈ ഫോണിന്റെ ഉടമസ്ഥരും മാത്രം.
ഏ, എന്റെ പൊന്നെ, മോഷണമായിരുന്നു. ആ ആ
ആ, അങ്ങനെയൊന്നും പറയരുത്. ഒന്നാ ഞങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര പേടിയാ.
ആഹാ, പേടിയില്ലാത്ത ഒരു മനുഷ്യന് കഴിഞ്ഞ ഒരു മാസം മുമ്പുണ്ടല്ലോ ഫോണെ തോണ്ടി കളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഓ, എന്നാ പേടിയാണോ കൊച്ചേ നിനക്ക്?
അറിയാതെ ഫയർഫോഴ്സിന് കോള് പോയി. അവര് വന്ന കേസാവുമെന്ന് ഓർത്തുണ്ടല്ലോ സ്വന്തം വീടിന് തീ കത്തിച്ചേച്ച് നോക്കിയിരുന്ന മനുഷ്യനായത്.
മുതലാളി വയറ് കത്തുന്നു.
എങ്ങനെ കത്താതിരിക്കും? ഇങ്ങനെ ഇത് മൊത്തം വയറ് ചെയ്തിരിക്കുന്നത്.
വയറിങ് കത്തുന്നുണ്ടെന്നാണോ പറഞ്ഞത്?
പിന്നെ
തന്നെ എന്നെ വയറ് കത്തുന്നുണ്ടെന്നാ പറഞ്ഞേ.
എടാ കൊച്ചേ, നിനക്ക് ഈ പണിയെ കുറിച്ച് എന്തെങ്കിലും അറിയാവോ?
ആ ബെസ്റ്റ്. ഈ പണിയെ കുറിച്ച് അറിയുമെങ്കിൽ ഞാൻ ഇങ്ങോട്ട് കയറി വരുവോ?
ഇവൻ ഇവിടെ വരുമായിരുന്നോ?
എടാ, ഈ പണി മുഴുവൻ കണക്കാണ്.
അല്ലേലും ഈ മുതലാളിയുടെ പണി കണക്കാ.
അയ്യോ, നീ മിണ്ടരുത്, നിന്റെ നാക്കിയാൻ വേണ്ടി ചെയ്യുവേ.
ഓ ഓ, ഓ.
അളക്കാൻ അറിയാവോ?
ആ.
എനിക്ക് അലക്കുന്ന ഒരു പരിചയമില്ല. എന്റെ ഭാര്യ നന്നായിട്ട് കിടന്ന് അലക്കും.
അയ്യോ, നിന്റെ ഭാര്യ നിന്നെ വാരിയിട്ട് അലക്കുന്ന കാര്യമല്ല ഞാൻ ചോദിച്ചത്. അളവറിയാവോ?
ഓ, എനിക്ക് അളവൊന്നും അറിയത്തില്ല.
എന്നാ ഞാൻ നിന്നെ കുറച്ച് അളവ് പഠിപ്പിക്കാം.
ആ ആ ആഹാ,
ഇതാണ് ടേപ്പ്. ഇതിൽ അഞ്ചടി വരെ കാണാൻ പറ്റും.
അയ്യോ ചേട്ടാ, അപ്പൊ കഴിഞ്ഞ ദിവസം ഞാനും ഭാര്യയും തമ്മിലുണ്ടാക്കിയ അടി എൻ്റെ അത് കാണാൻ പറ്റുമോ?
ആ. എന്റെ മണ്ട, ഇവൻ എന്നാ മണ്ടനാ?
അയ്യോ, അങ്ങനെയൊന്നും പറയില്ല.
ആ.
ഞാൻ അത്രക്ക് ചെറിയ മണ്ടനല്ല.
അതെ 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 അതെ. ആ.
എടാ കൊച്ചേ, നീ പത്ത് പതിനഞ്ചിന് ഒരു പൈപ്പ് കട്ട് ചെയ്തേ.
ഞാനോ വന്നു
ആ
എന്റെ മുതലാളി, ഇവനിപ്പൊ ഇഞ്ഞ് വന്നതല്ലേ ഉള്ളൂ.
കയറിയപ്പോഴോ?
ആ
ഇവൻ ഈ വലിയ പണിയൊന്നും കൊടുക്കരുത്, ഒരു ചെറിയ പണി കൊടുക്കും.
അത് മതി.
രാഗാൻ അറിയാവോ?
ആ, എനിക്കറിയാം.
അന്നാണ്ട് രണ്ട് കത്തി ഇരിക്കുന്നു, രാഗി കാണിച്ചു.
അത് ഇപ്പൊ കാണിച്ചു തരാം. നിങ്ങളുടെ രണ്ടിനും കുടുംബം വെണ്ണീരിട്ട് പോകൂടാ, നീയൊക്കെ മുടിഞ്ഞു പോകൂടാ.
ഏ
എടാ നീ എന്നതാണ് ഈ പറയുന്നേ?
മുതലാളിയല്ലേ പറഞ്ഞ കത്തിയെടുത്തിട്ട് പ്രാകാൻ?
എടാ പ്രാകാനല്ല പറഞ്ഞേ, കത്തി രാഗി മൂർച്ച ഉണ്ടാക്കാനല്ലേടാ ഞാൻ പറഞ്ഞത്.
പിന്നെ എന്നാ പിന്നെ അത് പറയണ്ടേ, എനിക്കത് അറിയാവോ?
ഓ
അയ്യോ, ഇത് തന്നെ എടുത്തിട്ട് പൊങ്ങാത്ത,
പൊന്നെ, ഇവൻ എന്നെ.
എന്നാടാ എടാ ഈ പണിയൊക്കെ ചെയ്യണം, നല്ല ആരോഗ്യം വേണം.
ഇത് പൊങ്ങുന്നില്ല. അയ്യോ, ആ ഓ,
അതിന് നീ എന്നാ ചെയ്യണമെന്നറിയോ? മുട്ടയും പാലും കഴിക്കണം, എങ്കിലേ ശക്തി ഉണ്ടാവൂ.
ആ പിന്നെ
ചുമ്മാ പറയുന്ന, ചുമ്മാ പറയുന്നാന്ന്.
അല്ലടാ ഉണ്ടാവൂടാവേ.
എടാ ശക്തി ഉണ്ടാകുമെന്ന്.
നിങ്ങൾക്കറിയാവോ, അഞ്ചാറ് വർഷം തീരായിട്ട് പാലും മുട്ടയൊക്കെ കഴിച്ചോണ്ടിരുന്നവനെ ഞാൻ.
ആ ആ ആ
എന്നിട്ട് രാവിലെ എന്നിട്ട് ഞങ്ങളുടെ അവിടെ ഒരു മതിലുണ്ട്.
ആ
ആ മതിലെ പോയിട്ട് ശക്തി നോക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ അങ്ങോട്ട് തള്ളി. ഞാനാണോ തള്ളിയ, നിങ്ങളാണോ?
തള്ളിച്ച നിർത്തി.
എന്നാ.
രഗ രഗ മഗ മദ മദ ര ര ര ര.